നമ്പി നാരായണന് പത്മ പുരസ്കാരം നൽകിയതിനെ വിമർശിച്ച മുൻ പോലീസ് മേധാവി ടി.പി. സെൻകുമാറിനെ BJP കൈവിടുന്നു. കേന്ദ്രത്തെ തന്നെയാണ് സെൻകുമാർ വിമർശിച്ചതെന്ന് വ്യക്തമായതോടെ BJP നേതൃത്വത്തിന് തന്നെ കടുത്ത അതൃപ്തിയാണ് ഉണ്ടായത്. ഇതോടെ സെൻകുമാറിന്റെ കാര്യത്തിൽ മൗനം തുടരുകയാണ് BJP നേതൃത്വം. അതേസമയം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിൽ സീറ്റ് നൽകിയാൽ ഇനി പാർട്ടിക്ക് തിരിച്ചടിയായേക്കുമെന്ന വിലയിരുത്തലുമുണ്ട്. ഈ സാഹചര്യത്തിൽ ആറ്റിങ്ങലിൽ മറ്റ് സ്ഥാനാർത്ഥിയെ തേടുകയാണ് BJP. ISROയിലെ മുൻ ശാസ്ത്രജ്ഞൻ നമ്പി നാരായണന് പത്മഭൂഷൺ നൽകിയതിനെ കുറ്റപ്പെടുത്തിയ സെൻകുമാറിന് സീറ്റ് നൽകണമോ എന്നാണ് BJP ഇപ്പോൾ ആലോചിക്കുന്നത്. രണ്ടാമതൊന്നുകൂടി ചിന്തിച്ചിട്ട് മതി ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെന്നാണ് BJP നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ആറ്റിങ്ങൽ സീറ്റുമായി ബന്ധപ്പെട്ടാണ് ചർച്ചകൾ നടന്നത്. നമ്പി നാരായണന് പത്മ പുരസ്കാരം നൽകിയതിൽ കടുത്ത ഭാഷയിലുള്ള സെൻകുമാറിന്റെ വിമർശനം വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. രാഷ്ട്രീയ ഭേദമന്യേ നേതാക്കൾ സെൻകുമാറിനെതിരെ രംഗത്തെത്തുകയും ചെയ്തു. BJP കാര്യമായ പ്രതികരണത്തിന് തയ്യാറായില്ലെങ്കിലും പുരസ്കാരം നൽകിയതിനെ പ്രധാനമന്ത്രി ന്യായീകരിച്ചതോടെ സെൻകുമാർ മാത്രമല്ല പാർട്ടിയും പ്രതിസന്ധിയിലായിരുന്നു. പാർട്ടിയുടെ സഹയാത്രികനായ മുൻ പോലീസ് മേധാവിക്ക് ലോക്സഭാ സീറ്റ് നൽകുമെന്ന പ്രചാരണത്തിന് ഇതോടെ താൽക്കാലികമായെങ്കിലും വിരാമമായി. ആറ്റിങ്ങൽ സീറ്റ് നൽകുമെന്നായിരുന്നു പ്രചാരണം. എന്നാൽ സെൻകുമാർ ഇതിന് താൽപര്യം പ്രകടിപ്പിച്ചിട്ടില്ലെന്ന് പറയുന്നതിനപ്പുറം മറ്റൊരു വിശദീകരണത്തിന് BJP തയ്യാറായിട്ടില്ല. നമ്പി നാരായണനെതിരെയുള്ള പരാമർശത്തിൽ BJP governor സ്ഥാനം ഉൾപ്പെടെ നിരവധി ഉന്നത സ്ഥാനങ്ങളിലേക്ക് പരിഗണിച്ചിരുന്ന അദ്ദേഹത്തെ പാർലമെന്റ് സ്ഥാനാർത്ഥിയായും സെൻകുമാറിനെ BJP പരിഗണിച്ചിരുന്നു. എന്നാൽ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് സർക്കാർ പത്മ പുരസ്കാരം നൽകാൻ നിർദ്ദേശിച്ച ചാരക്കേസിരെയും ISRO മുൻ ശാസ്ത്രജ്ഞനുമായ നമ്പി നാരായണനെതിരെ രൂക്ഷമായ വിമർശനമാണ് സെൻകുമാർ ഉയർത്തിയത്. ഇതിനിടെയാണ് മോദി തൃശൂരിലെത്തിയത്. പ്രസംഗത്തിൽ നമ്പി നാരായണനെ അദ്ദേഹം അനുകൂലിച്ചു. നമ്പി നാരായണനെ പീഡിപ്പിച്ച കാര്യവും ഉയർത്തി കാണിച്ചു. ഇതോടെ സെൻകുമാർ തീർത്തും ഒറ്റപ്പെടുകയായിരുന്നു. നമ്പി നാരായണനെ വിമർശിച്ചതിൽ കക്ഷി രാഷ്ട്രീയത്തിനെതിരായി വ്യാപക പ്രതിഷേധമാണ് സെൻകുമാറിനെതിരെ ഉയർന്നത്. നമ്പി നാരായണനെതിരായ സെൻകുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണനും കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനവും രംഗത്തെത്തിയതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി നമ്പി നാരായണന് പത്മഭൂഷൺ നൽകാനുള്ള ശുപാർശയെ ന്യായീകരിക്കുക കൂടി ചെയ്തത്. ഇതോടെ വിഷയത്തിൽ സെൻകുമാർ തീർത്തും ഒറ്റപ്പെടുകയായിരുന്നു. സെൻകുമാറിന്റെ പരാമർശങ്ങളെ തള്ളിയില്ലെങ്കിലും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ന്യായീകരിച്ചുമില്ല. രമേശ് ചെന്നിത്തലയും നമ്പി നാരായണന് അനുകൂലമായ നിലപാടാണ് എടുത്തത്. രാജ്യസ്നേഹിയായ നമ്പി നാരായണൻ എന്ന ശാസ്ത്രജ്ഞനെ കോൺഗ്രസ് നേതാക്കൾ കള്ളക്കേസിൽ കുടുക്കുകയായിരുന്നുവെന്നും നാടിന്റെ താല്പര്യങ്ങളും ഭാവിയും തകർത്തെറിഞ്ഞ് കഴിവുള്ള ഒരു ശാസ്ത്രജ്ഞനെ ഇരയാക്കാൻ അവർക്ക് മടിയുമുണ്ടായില്ല. അങ്ങനെയൊരു ശാസ്ത്രജ്ഞന് നാടിന്റെ സ്നേഹം അറിയിച്ചുകൊണ്ട് പത്മ ബഹുമതി നൽകാൻ ഈ സർക്കാരിന് സാധിച്ചതിൽ അഭിമാനമുണ്ടെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭിപ്രായം. സെൻകുമാറിന്റെ പ്രസ്താവന മാന്യതയില്ലാത്തതാണെന്ന് സ്പീക്കർ പ്രതികരിച്ചപ്പോൾ അംഗീകാരം ലഭിക്കുന്നവർക്കെതിരെ സംസാരിക്കുന്നത് മലയാളികളുടെ ജനിതക പ്രശ്നമാണെന്നായിരുന്നു കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം പറഞ്ഞത്. സെൻകുമാറിന് അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. അവാർഡിൽ വിവാദം സൃഷ്ടിക്കാതെ ആഘോഷിക്കാൻ മലയാളികൾ ശ്രമിക്കണം.
സെൻകുമാർ BJP അംഗമല്ലെന്നും കണ്ണന്താനം തുറന്നടിച്ചിരുന്നു. നമ്പി നാരായണന് പത്മഭൂഷൺ നൽകിയത് രാജ്യത്തിന്റെ ആദരവാണെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതോടെ പത്മ പുരസ്കാരത്തിൽ BJP കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് വ്യക്തമാവുകയായിരുന്നു. സെൻകുമാറിന്റെ വിമർശനം കേന്ദ്ര നേതൃത്വം മുഖവിലക്കെടുത്തില്ലെന്നാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമായത്. പൊതുവികാരം നമ്പി നാരായണൻ അനുകൂലമാവുകയും ചെയ്തു. അതേസമയം രാഷ്ട്രീയം തന്റെ മേഖലയല്ലെന്ന് വ്യക്തമാക്കിയ നമ്പി നാരായണൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾ തള്ളിക്കളഞ്ഞു. ശാസ്ത്രജ്ഞനായ തനിക്ക് പ്രധാനമന്ത്രി അറിയിച്ച പിന്തുണ ആശ്വാസം പകർന്നതായും അത് മുറിവുണക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. നമ്പിയെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാക്കുമെന്നായിരുന്നു പ്രചാരണം. എന്നാൽ രാഷ്ട്രീയത്തിലേക്കില്ലെന്ന് നമ്പി നാരായണൻ വ്യക്തമാക്കുകയായിരുന്നു. News desk, Marunadan TV.